പാവപ്പെട്ട വീട്ടമ്മമാരെ മാലമുട്ടി കിടക്കുക. നല്ല ക്ലോസ് ഫോട്ടോ എടുത്തേ. ഇങ്ങോട്ട് ചെയ്യണം.
തൊഴിലുറപ്പിന് പോയിക്കൂടായിരുന്നു. തൊഴിലുറപ്പിന് പോയിക്കൂടായിരുന്നു.
കല്യാണത്തിന് മണ്ഡപത്തിരിക്കുന്നത്.
300 രൂപ കിട്ടുമല്ലോ.
കല്യാണത്തിന് മണ്ഡപത്തിരിക്കുന്നത്.
നല്ല നല്ല.
ആ, നല്ല നല്ല തലയാണല്ലേ.
കല്യാണം.
ഫ്രീക്കനാ.
നല്ല നല്ല.
3 രൂപ. നീ എന്റെ മണ്ഡപത്തിരിക്കുന്നു, കല്യാണത്തിന് മണ്ഡപത്തിരിക്കുന്നു.
valakom പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട് ഇപ്പോൾ.
ആണോ?
നിങ്ങളുടെ സുഹൃത്തുക്കളെ, എനിക്ക് പറയാൻ
ഞാനാ മാല പിടിച്ചേ. ആ പുറത്തേ പിടിച്ചേ. ആ, അത് ഞാൻ തിരുവനന്തപുരം എയർപോർട്ടിൽ പോയിട്ട് വരുമായിരുന്നേ. എയർപോർട്ടിൽ വന്നിട്ട് എൻ്റെ വൈഫിനെ അബുദാബിക്ക് പോകുമായിരുന്നു. അപ്പം പുള്ളിക്കാരിയെ യാത്ര അയക്കാൻ വേണ്ടി പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു സ്ത്രീ നിന്ന് കരയുന്നു. അപ്പോൾ രണ്ട് ബൈക്കിൽ അവിടെ നിന്നിട്ട് പെട്ടെന്ന് എടുക്കുന്ന എന്നെ കണ്ടുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഈ സ്ത്രീ, ഈ മാഡം പറഞ്ഞു എൻ്റെ മാല പോയെന്ന് പറഞ്ഞു. ആ ഉടനെ തന്നെ വാളകത്തിന് ജംഗ്ഷനിൽ നിന്ന് ഈ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ക്രോസ് ഇട്ടപ്പോഴത്തേക്ക് അവർ പുറകെ കൂടെ കയറി തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് വാള ജംഗ്ഷൻ കഴിഞ്ഞിട്ട് വളത്തോട്ടുള്ള റോഡേ കയറി. അവിടെ ചെന്ന് ഒരു 2 കിലോമീറ്റർ ചെന്നപ്പോഴത്തേക്ക് വളവായിരുന്നു. വളവിനിട്ട് ഞാൻ ഇങ്ങനെ ക്രോസ് വെച്ചു. ക്രോസ് വെച്ചപ്പോഴത്തേക്ക് ഇവർ സ്പീഡ് വന്നു, വലിക്കത്തില്ല വണ്ടി. സ്പീഡ് വന്നപ്പോഴത്തേക്ക് എടുത്തടിച്ച് വീണു. അപ്പം കൈ മുറിഞ്ഞിട്ടുണ്ട് ഈ ആളിൻ്റെ, ഈ പിടിച്ച പ്രതിയുടെ കൈ മുറിഞ്ഞിട്ടുണ്ട് വീണതിൻ്റെ. അപ്പോൾ ആ ബ്ലഡാണ് എൻ്റെ ദേഹത്തിൽ പോയി. എന്നിട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് എന്നെ ഹെൽമെറ്റ് കൊണ്ട് അടിച്ചു.
അടിച്ചു. വളരെ സാഹസികമായാണ് പിടിച്ചത്.
ആ, രണ്ടുപേരായിരുന്നു. ഇവൻ ഭയങ്കര വില്ലനാ. ഇവൻ വില്ലനെന്ന് പറഞ്ഞാൽ നമ്മളെ ഉദ്ദേശിക്കുന്ന ആളൊന്നും അല്ല. ഒന്നോ രണ്ടോ പേരാണെങ്കിൽ നമ്മൾ ആടിയോട് ചുള്ളു.
മേടിക്കും. ഇപ്പോൾ കൊട്ടാരക്കര പോലീസ് സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്.
ആ ആളിന്റെ വീഡിയോ പിടിച്ചിട്ടുണ്ട്, അവന്റെ നമ്പറും വീഡിയോ പിടിച്ചിട്ടുണ്ട്.
ഗോകുമാർ, അദ്ദേഹം അദ്ദേഹത്തിലേക്ക്
ആ, ഒരാൾ പോയി. അവർ ബൈക്ക്.
ആലോചിക്ക്, ഇവനൊക്കെ നടക്കുക എന്നൊക്കെ. ഓ, ആ ഇവൻ ജിമ്മിലൊക്കെ പോകാനാ. അവനൊക്കെ ജാമ്യത്തിൽ ഇവനൊക്കെ ജാമ്യത്തിൽ ആളുണ്ടല്ലോ.
അവരുടെ മാല പോയത്, ഇന്ന് പോയത്.
അതുപോലെ തന്നെ കൊട്ടാരക്കര പോലീസിന് കൈമാറിയിരിക്കുകയാണ്. ക്രിമിനലാണ് ഈ
ഊരിയല്ലേ?
ഇപ്പോൾ ഇവനെ കൊട്ടാരക്കര പോലീസിന് കൈമാറിയിരിക്കുകയാണ്. valakom MLA ജംഗ്ഷനിൽ നടന്ന സംഭവമാണ്.
അപ്പൊ ഇപ്പം മാല അപ്പൊ എൻ്റെ മോൻ കണ്ടോ, മോൻ കൊടുത്ത രണ്ട്.